ബസ്സും വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ അമ്പലവയൽ സ്വദേശി ജെൻസന്റെ നില ഗുരുതരമായി തുടരുന്നു. wayanad ദുരന്തത്തിൽ മാതാപിതാക്കളെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ചൂരൽമല സ്വദേശി ശ്രുതിയുടെ പ്രതിശ്രുത വരനാണ് ജെൻസൺ. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. wayanad കൽപ്പറ്റ വെള്ളാരംകുന്നിലാണ് വാഹനാപകടമുണ്ടായത്. സ്വകാര്യ ബസ് വാനുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജെൻസൺ ഇപ്പോൾ meppadi യിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ശ്രുതിയെയും മറ്റു കുടുംബാംഗങ്ങളെയും കൽപ്പറ്റയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു ജെൻസണും ശ്രുതിയും സഞ്ചരിച്ചിരുന്ന വാൻ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചത്. ഇവർ കോഴിക്കോട് ബന്ധുവീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. വാനിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. വാഹനത്തിന്റെ ഒരു ഭാഗം പൊളിച്ചാണ് വാനിലുണ്ടായിരുന്ന കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പുറത്തെടുത്തത്. ബസ്സിലുണ്ടായിരുന്ന രണ്ടു പേർക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ശ്രുതിയുടെ അച്ഛനും അമ്മയും അനിയത്തിയും മരിച്ചിരുന്നു. ജെൻസണുമായുള്ള വിവാഹ നിശ്ചയത്തിനും പുതിയ വീടിന്റെ ഗൃഹപ്രവേശനത്തിനും തൊട്ടു പിന്നാലെയായിരുന്നു ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. ഇതിനെയെല്ലാം അതിജീവിച്ച് തിരിച്ചു വരുമ്പോഴാണ് പ്രതിശ്രുത വരന് ഇത്തരത്തിൽ ഗുരുതരമായ പരിക്കേറ്റിരിക്കുന്നത്.